ഇവിടെ വന്ന് പനി പിടിച്ച് കിടന്നാലേ മാധവേട്ടൻ ഓടി വരും അങ്ങോട്ട് കെട്ടിയോളെ കാണാന്. അവളുടെ കിന്നാരം കേൾക്കെ ചിരിച്ചുപോയി. വർഷങ്ങൾക്കിപ്പുറമാണ് ചിരിക്കുന്നത്. ചിരിക്കാൻ മറന്നിരുന്നു, അല്ലെങ്കിൽ ഓർമ്മിച്ചിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പവിയേട്ടൻ എപ്പോ വരുമടി? കണ്ണുകളുയർത്തി തല തുവർത്തി തരുന്നവളെ നോക്കി. ആവോ, തോന്നിയ നേരത്ത് വരും. അവൾ ആ ചോദ്യം ശ്രദ്ധിച്ചതേയില്ല എന്ന പോലെ അലസ്യമായി ഉത്തരം പറഞ്ഞു. അതെന്താ അങ്ങനെ? എൻ്റെ നെഞ്ചിടിപ്പേറി. അതങ്ങനെയാണ് പാറു. വേദ പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. അവളുടെ വാക്കുകളുടെ പൊരുളറിയാതെ അവിടെ തന്നെ നിന്നു. ദേ ഉള്ളിലേക്ക് വാ, ചായ കുടിക്കാം. വേദ വിളിച്ചപ്പോൾ നനഞ്ഞ കുർത്തയോടെ തന്നെ മുറിയിലേക്ക് പോയി. പെട്ടി തുറന്ന് വേറൊരു ടോപ്പെടുത്തിട്ടു. നനഞ്ഞ കുർത്ത അലക്കാനിട്ടു. നനഞ്ഞ മുടി കുളിർപ്പിന്നിലിട്ട് മുഖമൊന്ന് തോർത്തുകൊണ്ട് അമർത്തി തുടച്ചു. ഇവിടുത്തെ തുണികൾക്ക് പോലും വല്ലാത്ത മണമാണെന്ന് തോന്നി അവൾക്ക്. എവിടെ പോയാലും ഓർമ്മകൾ സമ്മാനിക്കുന്ന നല്ല മണം. തോർത്തുമുണ്ട് മൂക്കിനോട് ചേർത്ത് ആഞ്ഞു വലിച്ചു. പാറു. അടുക്കളയിൽ നിന്ന് വേദ വിളിച്ചപ്പോൾ തോർത്ത് കട്ടിലിട്ട് അങ്ങോട്ടേക്ക് നടന്നു. അടുപ്പത്തെന്തോ തിളച്ചു മറിയുന്നുണ്ട്. അമ്മ അടുക്കളയിലില്ല. പിന്നാമ്പുറത്ത് എവിടെയോ ആണെന്ന് തോന്നുന്നു. പവിയേട്ടൻ്റെയും വേദയുടെയും വേദയുടെയും മൂത്ത സന്തതി അച്ചമ്മയുടെ പത്തായത്തിൻ്റെ മുകളിലിരുന്ന് ചായ കുടിക്കുന്നത് കണ്ടപ്പോൾ അറിയാതെ ചിരിച്ചുപോയി. പണ്ട് അച്ചമ്മയുള്ളപ്പോൾ അതിൻ്റെ ഏഴലത്ത് അടുപ്പിക്കാത്തതാണ്. അതിനുള്ളിലെ പഞ്ചസാര കണ്ണു തെറ്റിയ കട്ട് തിന്നും ഞാനും പവിയേട്ടനും കൂടെ. കുഞ്ഞിലെ പവിയേട്ടനും ഞാനും ഭയങ്കര വികൃതിയായിരുന്നു എന്ന് എപ്പോഴും പറയും അച്ചമ്മ. പാവം, മരിച്ചിട്ട് രണ്ടു വർഷമാകുന്നു. അമ്മ മരിച്ച പിന്നെ എനിക്കെല്ലാം അച്ചമ്മയായിരുന്നു. രണ്ടാനമ്മ വന്നെങ്കിലും അതിനൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എനിക്കും പവിയേട്ടനും. ഒന്ന് ഒന്ന് നേർക്ക് നിശ്വസിച്ചു. ചിന്തിച്ചു കൂട്ടിക്കഴിഞ്ഞെങ്കിലേ ഈ ചായ എടുത്ത് കുടിക്ക്. വേദയാണ് അവളെ ഒന്ന് നോക്കി. താൻ ഓരോന്ന് ചിന്തിച്ചിരിക്കുവായിരുന്നു എന്ന് എത്ര കൃത്യമായാണ് അവൾക്ക് മനസ്സിലായത്. നല്ല നെയ്യ് പോലുള്ള കപ്പയാണ്. രാവിലെ അപ്പുവേട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നതാ. നിനക്ക് കപ്പ നല്ല ഇഷ്ടമല്ലേ, അതറിഞ്ഞിട്ടാവും. പറയുമ്പോൾ എവിടെയോ നോവുന്ന പോലെ മിഴികൾ ഉയർത്തി നോക്കുമ്പോഴേക്കും വേദസാരി തല പിടിപ്പിൽ തിരുകി അടുപ്പിലെ തീ ഊതിക്കൊടുക്കുവാണ്. സ്റ്റീൽ പാത്രത്തിൽ കൊണ്ടുവച്ച കപ്പയും ചമ്മന്തിയും ഒരു നുള്ളെടുത്ത് വായിൽ വെച്ചു. ഉം, നല്ല ടേസ്റ്റ്. കണ്ണടച്ചുകൊണ്ട് പറയുന്നത് കേട്ടപ്പോൾ വേദ പുഞ്ചിരിച്ചു. കുറേ കാലായില്ലേ നീ ഇതൊക്കെ കഴിച്ചിട്ട്, അതുകൊണ്ടാ ടേസ്റ്റ് തോന്നുന്നേ. പവിയേട്ടനൊട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണ് കപ്പ. ഉണ്ടാക്കിക്കൊണ്ട് ചെന്നാൽ പിന്നെ ചെവി കേൾപ്പിക്കില്ല അങ്ങേര്. ഒരു ഗ്ലാസ് കട്ടൻ കൂടെ പാറുവിന് നേരെ നീട്ടിക്കൊണ്ടവൾ വേദ പറഞ്ഞപ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പുവേട്ടൻ ഇപ്പോഴും ഇങ്ങോട്ടേക്ക് വരാറുണ്ടോ ചിന്നു? സംശയത്തോടെ അവളെ നോക്കി. ഇല്ല, അങ്ങനെ വരാറില്ല. പവിയേട്ടനുമായി ഇപ്പോഴും നല്ല കൂട്ടാണ്. അതാ നിന്നെ കൂട്ടാൻ സ്റ്റേഷനിൽ പോകാൻ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ ആള് വന്നേ. വല്ലപ്പോഴും പുഴമീൻ കിട്ടാ കിട്ടുമ്പോൾ കൊണ്ടുവന്നു തരും, അല്ലാതെ വരാറില്ല പഴയ പോലെ.
അപ്പം അമ്മൊന്നും പറയില്ലേ? ഉള്ളിലെ സംശയം ചോദിക്കാതിരിക്കാൻ തോന്നിയില്ല. അച്ഛൻ കിടപ്പായ പിന്നെ അമ്മ അങ്ങനെയൊന്നും വരാറില്ല. അവൾ അരികിൽ വന്നിരുന്നു. അപ്പുവേട്ടൻ പാവാടി, നിന്നെയോർത്ത് നല്ല വിഷമമുണ്ട് ആൾക്ക്. പവിയേട്ടൻ ഇടയ്ക്ക് പറയും നിന്റെ അപ്പുവേട്ടൻ്റെ കാര്യം. വേദ പാറുവിൻ്റെ കയ്യിൽ പതിയെ പിടിച്ചു. അത് കേട്ടപ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. അതെ പാവ, എല്ലാവരും പാവാണ്. ഇഷ്ട അപ്പുവേട്ടാന്ന് പറഞ്ഞ് പിന്നാലെ ഒരു പട്ടിയെ പോലെ നടന്നപ്പോൾ ഒരക്ഷരം പറയാതെ നടന്ന അപ്പുവേട്ടൻ പാവാ ചിന്നു. പെങ്ങൾക്കൊരിഷ്ടമുണ്ടെന്നറിഞ്ഞപ്പോൾ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിക്കൊല്ലാറാക്കിയ പവിയേട്ടൻ പാവ. ചേലേരിയിലെ പെണ്ണ് വഴിപിഴച്ചു പോയി എന്നും പറഞ്ഞ് കല്യാണം കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ മാധവിൻ്റെ വീട്ടിലേക്ക് ഊമക്കത്തെഴുതിയ അമ്മയും പാവമാണ്. പാറു കഴിച്ച് മതിയാക്കി പതിയെ എഴുന്നേറ്റു. പുറത്തെ ബക്കറ്റിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് കയ്യും മുഖവും കഴുകി ഉള്ളിലേക്ക് കയറി. പിന്നെ ഇപ്പതാ ബോംബെയിൽ തിരക്കാം എന്നും പറഞ്ഞ് നെട്ടോട്ടമോടുന്ന എൻ്റെ കെട്ടിയോൻ മിസ്റ്റർ മാധവ് പാവങ്ങളുടെ ഉസ്താദാണ്. കൂട്ടത്തിൽ അഹങ്കാരി പാർവതിയാണ്. അല്ലേടാ ചക്കരെ? പാറു കുസൃതിയോടെ പത്തായത്തിൻ്റെ മോളിൽ മുഴുവൻ കപ്പ തേച്ചു വെക്കുന്ന കുഞ്ഞിൻ്റെ കവിളിൽ മൃദുവായി നുള്ളി. അവൻ കുഞ്ഞിക്കൈ നീട്ടി ഒരു നുള്ളു കപ്പ നീട്ടിയപ്പോൾ അത് വാങ്ങിക്കഴിച്ചു പാറു. എന്നിട്ട് വേദയെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. ഞാൻ ഇത്തിരി നേരം കിടക്കട്ടെ ചിന്നു, വിളിക്കണ്ട. പോകുന്ന വഴിയെ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് കയറി വാതിലടച്ചു. ചിത്രചേച്ചി എന്ന് മുകളിൽ എഴുതിയ ഒരു കാസറ്റ് എടുത്ത് ടേപ്പ് റെക്കോർഡിലിട്ട് ഓൺ ചെയ്തു. ഏതോ പാട്ടിൻ്റെ വരികൾ ഒഴുകിയെത്തുന്നുണ്ട്. അത് മുറിയാകെ അലയടിക്കുന്നു. അവൾ പാട്ടിൻ്റെ വോളിയം കുറച്ചു വെച്ച് ടേപ്പ് താൻ കിടക്കുന്ന കട്ടിലിൻ്റെ അറ്റത്തേക്ക് നീക്കി വെച്ചു. മുടി വാരിക്കെട്ടി ബെഡിലേക്ക് വീണു. പതിയെ കണ്ണുകൾ കുറുകെ കൈവച്ച് കിടന്നു. പാട്ടിനനുസരിച്ച് അവളുടെ ചിന്തകൾ പല വഴിയായി ചേക്കേറി. വർഷങ്ങൾ എത്രയാണ് കടന്നുപോയത്. പെട്ടെന്നെന്തോ ഓർത്തെന്ന പോലെ വെറുതെ മുറിയിലൂടെ ആകമാനമൊന്ന് കണ്ണോടിച്ചു. ഒന്നിനും യാതൊരു മാറ്റവുമില്ല. എല്ലാം അതുപോലെ തന്നെ, ആ പഴയ ഗന്ധം പോലും. തെക്കേ തൊടിയിലേക്ക് തുറക്കുന്ന ജനാല പതിയെ തുറന്നു നോക്കി. പായൽ മൂടി കെട്ടി നിൽക്കുന്ന കുളവും അതിലേക്ക് നീണ്ടു കിടക്കുന്ന കൽപ്പടവുകളും എന്നും കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ച തന്നെ. ഇവിടെ നിന്നുകൊണ്ടാണ് പണ്ട്. പക്ഷേ അന്ന് കുളത്തിൽ തെളിനീർ പോലെയുള്ള വെള്ളമായിരുന്നു. ഓരോന്നോർക്കവേ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. പതിയെ ബെഡിലേക്ക് വന്നു കിടന്നു. വാശിയോടെ തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി. എനിക്കൊത്തിരി ഇഷ്ടവാ അപ്പുവേട്ടാ നിങ്ങളെ. വെറുതെയുള്ള ഇഷ്ടമല്ല, മനസ്സ് നിറയെ ഏട്ടനാണ്. ദാവണി തുമ്പിൽ തെരുത്ത് പിടിച്ച് പതർച്ചയോടെ പറഞ്ഞപ്പോൾ അപ്പുവേട്ടൻ്റെ തുറിച്ച കണ്ണുകളാണ് കണ്ണിലുടക്കിയത്. നീ എന്നോട് പറഞ്ഞത് പറഞ്ഞു, പവിയോടൊന്നും പോയി ഇതിനെപ്പറ്റി പറഞ്ഞേക്കല്ലേ പാറുമോളെ, കൊന്നു കളയും അവൻ. ചുറ്റും നോക്കി താക്കീതോടെ പറഞ്ഞു മനസ്സിലാക്കി തരുന്ന അപ്പുവേട്ടനെ മനസ്സിലാവാതെ നോക്കി. പവിയേട്ടനോട് പറഞ്ഞ നല്ല കണ്ണു പൊട്ടുന്ന ചീത്ത കിട്ടുമെന്നറിയാമായിരുന്നു.
അല്ലെങ്കിലും കൂട്ടുകാരനോട് പെങ്ങൾക്കിഷ്ടമാണെന്ന് പറഞ്ഞ ഏതൊരാങ്ങളെയും അങ്ങനെയാണ് പ്രതികരിക്കുക. പക്ഷേ വേദയ്ക്ക് പവിയേട്ടനോട് എങ്ങനെയാണോ അതുപോലെ മനസ്സിൽ കൂട്ടിയതാണ് അപ്പുവേട്ടൻ. വർഷങ്ങൾ പലതായി ആ ഇഷ്ടം മാറ്റിക്കൂട്ടി ക്ലാവ് പിടിക്കാതെ സൂക്ഷിച്ചു വെക്കാൻ തുടങ്ങി. നീ ചെല്ല്, ഇനി ഇതും പറഞ്ഞുകൊണ്ട് പാറു എൻ്റെ അടുത്ത് വരരുത്, എനിക്കിഷ്ടമല്ല നിന്നെ, മുഖത്തടിച്ച പോലെ പറഞ്ഞു. അന്ന് കുളക്കടവിൽ നിന്ന് നടന്നുപോയ അപ്പുവേട്ടൻ ഇന്നും കൺമുൻപിൽ തെളിഞ്ഞു വരുന്നു. പാറു, ദേ പവിയേട്ടൻ വന്നൂട്ടോ. വേദവാതിൽ തട്ടി വിളിക്കുമ്പോൾ ഒരു ദീർഘനേരത്തെ വിശ്രമം കഴിഞ്ഞിരുന്നു. ഓരോന്നോർത്ത് എപ്പോഴും മയങ്ങിപ്പോയിരുന്നു. അല്ലെങ്കിലും കിടക്കയിലേക്ക് വീഴുമ്പോഴല്ലേ പലരും ഓർക്കാൻ ഇഷ്ടമില്ലാത്ത പല ഭൂതകാല സ്മരണകൾ ചികഞ്ഞെടുക്കുക. പാറു പതിയെ എഴുന്നേറ്റു. ടേപ്പ് റെക്കോർഡർ എപ്പോഴോ പാടി ക്ഷീണിച്ചു വന്നിരിക്കുന്നു. അവൾ മെല്ലെ എഴുന്നേറ്റ് വാതിൽ തുറന്നു. ആ, നീ കിടന്നിരുന്നോ? സോഫയിലിരുന്ന് ടി വി കാണുന്ന ഏട്ടനരികിൽ വന്ന് നിൽക്കുമ്പോൾ കുശലം ചോദിക്കും പോലെ ഒന്ന് നോക്കി. മൂളുക മാത്രം ചെയ്തു. ഒത്തിരി നാളായി കണ്ടിട്ട് അതിൻ്റെ മാറ്റം ആ മുഖത്ത് കാണാനുമുണ്ട്. പക്ഷേ ആളുടെ കണ്ണുകൾ അപ്പോഴും ഏതോ ന്യൂസ് ചാനൽ വെച്ചിരിക്കുന്നതിൽ തന്നെയാണ്. ഏട്ടനരികിൽ ചെറിയ മകൻ കുട്ടു ടോയ്സും വെച്ച് കളിക്കുന്നു. തൻ്റെ നിൽപ്പ് കണ്ട് അവൻ പോലും രണ്ട് മിനിറ്റ് തന്നെ നോക്കി. എന്നാലും ഏട്ടൻ എന്താണ് ഒന്ന് നോക്കിയാ? ശബ്ദമില്ലാതെ പരിതപിച്ചു. നീ മാധവനോട് വഴക്കുണ്ടാക്കിയാണോ വന്നത്? പതിയെ സോഫയിലിരുന്നപ്പോഴാണ് ഏട്ടൻ തന്നെ നോക്കി സംശയത്തോടെ ചോദിച്ചത്. മാധവ് അങ്ങനെ പറഞ്ഞു ഏട്ടനോട്? തിരിച്ചങ്ങനെ ചോദിക്കാനാണ് തോന്നിയത്. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞു പോയിട്ട് വർഷങ്ങൾക്കിപ്പുറം വന്നതാണ്. ഒരു പെങ്ങളോട് വേറൊന്നും ചോദിക്കാനില്ലേ എന്ന് അതിശയിച്ചു പോയി. ഇല്ല, അവനൊന്നും പറഞ്ഞില്ല. എന്നെ വിളിച്ചിരുന്നു. നീ എത്തിയോന്ന് ചോദിച്ചിട്ട് ഞാൻ കരുതി. പാതിയിൽ നിർത്തി തന്നെ നോക്കുന്നത് കണ്ടു. കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. ആൾക്ക് താനിപ്പോൾ പെട്ടെന്ന് വന്നത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. ആ മുഖം അത് വിളിച്ചു പറയുന്നുണ്ട്. പണ്ടുമേട്ടൻ ഇങ്ങനെയാണ്. ആൾക്ക് കള്ളം പറയാൻ തീരെ വശമില്ല. അതടുത്തിരിക്കുന്ന ആൾക്ക് മനസ്സിലാവും. അത് എന്നെ വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല മാധവിന്, അതാവും. വേദ പവിയേട്ടനുള്ള ചായയുമായി വന്നു. അപ്പോഴേക്കും രാത്രി വരുമ്പോൾ ഒരു കട്ടൻ നിർബന്ധമാണെന്ന് തോന്നുന്നു ഏട്ടന്. അത് വാങ്ങി കുടിക്കുന്നുണ്ട്. ഇതിന് മധുരം കുറവാണല്ലോ. കട്ടൻ ഊറിക്കുടിച്ചു തിരിച്ചു കൊടുക്കുമ്പോൾ കഷായം കുടിച്ച മട്ട് അഭിപ്രായം കിട്ടി. വേദ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. അതും വാങ്ങിച്ച് അടുക്കളയിലേക്ക് നടന്നു. ഇനി എന്നാ നീ തിരിച്ചു പോകുന്നത്? പെട്ടെന്ന് തന്നെ അടുത്ത ചോദ്യം വന്നു. അത് പ്രതീക്ഷിച്ചിരുന്നു. അല്ലെങ്കിലും ഗൾഫുകാർക്കും നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നവർക്കും തിരിച്ച് നാട്ടിൽ വരുമ്പോൾ കേൾക്കേണ്ട ചോദ്യമാണത്. വന്നന്ന് തന്നെ എന്നാണ് തിരിച്ചു പോകുന്നത് എന്നറിയാനുള്ള വ്യഗ്രത. തീരുമാനിച്ചിട്ടില്ല. ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞെഴുന്നേറ്റു. എന്നിട്ട് അടുക്കളയിലേക്ക് നടന്നു.
ഏട്ടനൊത്തിരി മാറിപ്പോയി അല്ലേടി? ചിന്നുവിൻ്റെ തൊട്ടു പിന്നിൽ ചെന്ന് നിന്ന് ചോദിച്ചു. അവൾ കഴിക്കാനുള്ളത് എല്ലാം പാത്രത്തിലേക്കാക്കി വെക്കുമായിരുന്നു. അടുപ്പത്തൊരു ചീനച്ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. പപ്പടം കാച്ചാനാണ്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാവാൻ വെച്ചു. അത് നിനക്ക് പവിയേട്ടനടുത്തറിയാഞ്ഞിട്ട് തോന്നുകയാണ് പാറു. വേദൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അവളുടെ മുഖം എന്തൊക്കെയോ പറയാൻ കൊതിക്കുന്ന പോലെ തോന്നി. അങ്ങേരിങ്ങനെ തന്നെയാണ്, ആളുടെ ലോകത്താണെപ്പോഴും. പണമുണ്ടാക്കണം, സെക്യൂർഡ് ലൈഫ്, സ്റ്റാറ്റസ്, അങ്ങനെ അങ്ങനെ. വേദ പപ്പടം എടുത്ത് തിളച്ച എണ്ണയിലിട്ടു വറുത്തുകോരി. നിന്നോടും അങ്ങനെയാണോ ചിന്നു? ഇടർച്ചയോടെയാണ് ചോദിച്ചത്. മറുപടിയൊന്നും പറഞ്ഞില്ല വേദ. പക്ഷെ അവളുടെ ചിരിയിലെല്ലാം ഉള്ളതുപോലെ. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല മോളെ മനുഷ്യന്മാര്. നമ്മൾക്കാരെയും മുഖം നോക്കിക്കൊണ്ടൊന്നും പറയാൻ പറ്റില്ല. എന്നോട് ഈ ജീവിതത്തിൽ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നീയാണ്. നിന്നിലൂടെ ഞാൻ എന്നോട് തന്നെ തെറ്റ് ചെയ്യുമായിരുന്നു. പപ്പടങ്ങളെല്ലാം തന്നെ വറുത്തു കോരി വെച്ചു. കഴിക്കാനുള്ള പ്ലേറ്റുകൾ കഴുകി വെച്ചു വേദ. അവളുടെ വാക്കുകൾക്ക് മറുപടി പറയാതെ പതറി നിൽക്കുവാണ് പാറു. ആ, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ വാ, ഭക്ഷണം കഴിക്കാം. വേദ പുഞ്ചിരിയോടെ തിരിയാൻ നിന്നപ്പോൾ പാറു അവളുടെ കയ്യിൽ പിടിച്ചു. ചിന്നു, പാറു സംശയത്തോടെ വിളിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് മറക്കാൻ അവൾക്ക് വല്ലാത്ത സാമർഥ്യമുള്ളതുപോലെ. മുഖത്തേക്ക് നോക്കുന്നില്ല. നീ വന്നേ, കഴിക്കാം. വീണ്ടും അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. അമ്മ പിന്നാലെ വരുന്നുണ്ട്. ഞങ്ങൾ എന്താണ് സംസാരിക്കുന്നത് എന്നറിയാനാണെന്ന് തോന്നിപ്പോയി. പിന്നെ ഒന്നും മിണ്ടിയില്ല. തീന്മേശയിൽ ചെന്നിരിക്കുമ്പോഴും പവിയേട്ടൻ എന്തൊക്കെയോ പരാതി വേദയോട് പറയുന്നുണ്ട്. മേശയിൽ വിരിച്ച ഷീറ്റ് വൃത്തിയായി തുടച്ചില്ല എന്നോ മറ്റോ. ഞാൻ നോക്കിയിട്ട് പക്ഷേ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോഴും വേദ എല്ലാവർക്കും വിളമ്പിക്കൊടുക്കുന്ന തിരക്കിലാണ്. ഇടയ്ക്ക് അച്ഛന് വാരിക്കൊടുക്കുമ്പോൾ ഒരു പ്ലേറ്റിൽ കുറച്ച് ചോറും കറിയുമായി പോകുന്നത് കണ്ടു. അവിടെ അച്ഛനരികിൽ പോയിരുന്നില്ല. അപ്പോഴേക്കും അവളെ വിളിക്കാൻ തുടങ്ങി പവിയേട്ടൻ. ആൾക്ക് കുളിക്കാൻ കയറാനുള്ള ചൂടുവെള്ളത്തിന്. രാത്രി കുളിക്കുമ്പോൾ ചൂടുവെള്ളം വേണമത്രേ. അത് ബക്കറ്റിൽ ഒഴിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി വെക്കണമെന്ന്. ഞാൻ കൊണ്ടുവരാം പവിയേട്ട, അവൾ അച്ഛന് ഭക്ഷണം കൊടുക്കുവല്ലേ. അവസാനം ഞാൻ ബാത്റൂമിൽ നിന്ന് ബക്കറ്റ് എടുത്തു കൊണ്ടുപോയി ഞാൻ തന്നെ ചൂടുവെള്ളം എടുത്തു കൊണ്ടുപോയി കൊടുത്തു. എല്ലാ പണികളും കഴിഞ്ഞ് ഒന്ന് നടുനിവർത്തിയപ്പോഴേക്കും നേരം പതിനൊന്നര കഴിഞ്ഞിരിക്കുന്നു. താൻ അപ്പോഴേക്കും പോയി കിടന്നു. പിന്നെ നേരമേറെ വൈകിട്ടാണ് അവരുടെ മുറിയിലെ ലൈറ്റ് വെട്ടം കെടുത്തിയത്. ഉറങ്ങിയിരുന്നില്ല. ഒത്തിരി നാള് മാറി നിന്നിട്ടാവാം ഉറക്കം വരുന്നില്ല. തെക്കേ തൊടിയിലേക്കുള്ള ജനൽ പാതി പോയി തുറന്നു. നല്ല കാറ്റ് വീശുന്നുണ്ട്, തണുത്ത കാറ്റ്. ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്തു. പഴയ യേശുദാസ് പാട്ടുകൾ ഓരോന്നായി പാടുന്നുണ്ട്, ഒരു കിന്നാരം പോലെ പതിഞ്ഞ ശബ്ദത്തിൽ. ഫോൺ നോക്കിയപ്പോൾ സമയം പന്ത്രണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരുപാട് നോട്ടിഫിക്കേഷനുകളുണ്ട് വാട്സപ്പിൽ. കണ്ടപ്പോൾ തുറന്നു നോക്കാതിരിക്കാൻ തോന്നിയില്ല. പതിയെ തുറന്നു നോക്കി. ആദ്യം തന്നെ മാധവൻ്റെ രണ്ട് വോയിസ് റെക്കോർഡുകൾ. നീ കഴിച്ചോ പാറു എന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. നീ കിടന്നു രണ്ടാമത്തേത് അതും.
മറുപടിയൊന്നും പറയാൻ തോന്നിയില്ല. ആള് പെട്ടെന്ന് ഓൺലൈനിൽ വന്നിട്ടുണ്ട്. കള്ളം പിടിച്ചതുപോലെ ബാക്കടിക്കാൻ പറ്റാതെ നിന്നുപോയി. ഉറങ്ങിയില്ലേ താൻ? അടുത്ത ചോദ്യം വന്നു. കണ്ടിട്ട് മറുപടിയൊന്നും നൽകാൻ തോന്നിയില്ല. മറുപടിയൊന്നുമില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു വാട്സപ്പിൽ വിളിക്കുന്നുണ്ട്. മാധവീസ് കോളിംഗ് എന്ന് കണ്ടപ്പോൾ എടുക്കാതിരിക്കാൻ തോന്നിയില്ല. താല്പര്യമില്ലാതെ ഫോണെടുത്തു. ആ മാധവ്, തൻ്റെ ശബ്ദത്തിൻ്റെ കനം വന്നിരുന്നു. എന്താടോ ഉറങ്ങിയില്ലേ? വീണ്ടും അതേ ചോദ്യം കേട്ടപ്പോൾ അരിശം തോന്നി. ഇല്ല, ശബ്ദം പതിഞ്ഞു. അല്ലെങ്കിലും മനസ്സിൽ തോന്നിയതൊന്നും ഇതുവരെ പുറത്തേക്ക് ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. എന്തിനായിരുന്നു പാറു നീ പോയത്? പെട്ടെന്നാണ് ആ ചോദ്യം വന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ഒന്ന് പതറി. ഇപ്പോഴാണോ മാധവിനത് ചോദിക്കാൻ തോന്നിയത്? അല്പനേരം നിശബ്ദയായി നിന്ന് കഴിഞ്ഞാണ് ചോദിച്ചത്. അല്ലെങ്കിലും ചോദിച്ചതിൽ എന്താണ് തെറ്റ്? എനിക്ക് നാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒരക്ഷരം മറുത്ത് ചോദിച്ചിട്ടില്ല, എതിർത്തിട്ടില്ല, എന്താണ് കാര്യമെന്ന് തിരക്കിയിട്ടില്ല. എന്നിട്ടിപ്പോൾ ചോദിച്ചു വന്നിരിക്കുന്നു. അന്ന് ചോദിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ തനിക്കിഷ്ടപ്പെടില്ല എന്ന് വിചാരിച്ചു. ആ ശബ്ദം നന്നേ നേർത്തിരുന്നു. താനില്ലാഞ്ഞിട്ടെന്തോ ഇവിടെ വല്ലാതെ ശൂന്യമായി മാറിയ പോലെ. തന്നെ എനിക്ക് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ശബ്ദത്തിൽ പരിഭവമോ അതോ കുസൃതിയോ എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിലേക്ക് കൂടുതൽ ചിന്തിച്ചതുമില്ല. എനിക്കുറക്കം വരുന്നുണ്ട് മാധവ്, നമുക്ക് നാളെ സംസാരിക്കാം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. എന്തിനാണ് അവഗണിക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയില്ല, പക്ഷേ അങ്ങനെ ചെയ്യാനാണ് തോന്നിയത്. ഒരുപാട് അവഗണിച്ചതല്ലേ തന്നെ, ഇപ്പൊ കുറച്ചെങ്കിലും തിരിച്ചു പറയണ്ടേ പാറു നീയ്? സ്വയം ചോദിച്ചു. എന്നിട്ട് തലയിണയിലേക്ക് മുഖം പൂഴ്ത്തി. അപ്പോഴും മുറിയിലാകെ ഏതോ പാട്ടിൻ്റെ ശ്രുതി അവൾക്കായി മീട്ടിക്കൊണ്ടിരുന്നു.